അരിമ്പൂർ വാരിയം കോൾപ്പാടക ശേഖര സമിതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച നടന്ന വിളവെടുപ്പ് കാരുണ്യത്തിന്റെ മധുരമുള്ള വിളവെടുപ്പായി മാറി. കോൾപ്പടവിൽ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യുന്ന കർഷകൻ കൂടിയായ സി പി സാലിഹിന്റെ ഉടമസ്ഥതയിലുള്ള പത്തേക്കറോളം കോൾ പാടശേഖരത്തിലെ വിളവെടുത്ത നെല്ല് അരിയാക്കി തൃശൂർ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ വിവിധ ആശുപത്രികളിലെ ക്യാൻസർ, ടി ബി വാർഡുകളിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണമാക്കി നൽകാനുള്ള തീരുമാനമാണ് ഈ വിളവെടുപ്പിനെ വേറിട്ടതാക്കിയത്.
ഞായറാഴ്ച രാവിലെ മനക്കൊടി അയ്യപ്പസ്വാമി ക്ഷേത്ര പരിസരത്ത് നടന്ന കൊയ്ത്തുത്സവം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
വാരിയങ്കോൾ പാടശേഖര സമിതിയുടെ കൊയ്ത്തുത്സവം നടക്കുന്ന നേരത്തിനൊരു വല്ലാത്ത പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതയാണ് നേരത്തെ തയ്യാറാക്കിയ പരിപാടികളിൽ ചെറിയ ഇളവ് വരുത്തിയോ ഇത്തിരി നേരം കൂട്ടിയെടുത്തോ ഇവിടേക്ക് വരാൻ എന്നെ പ്രേരിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. വാരിയങ്കോൾ പാടശേഖര സമിതിയുടെ, പ്രത്യേകിച്ച് അരിമ്പൂർ പഞ്ചായത്തിലെ പൊന്നാനി, തൃശ്ശൂർ കോൾ മേഖലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലെ ഒക്കെ വലിയ ഇടപെടലുകൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇവിടെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായിട്ടുള്ള ശ്രീ സി പി സാലിഹ്, അദ്ദേഹം കൃഷി ചെയ്ത ഈ പത്തേക്കർ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന അരി പൂർണ്ണമായും, നെല്ല് പൂർണ്ണമായും അരിയാക്കി മാറ്റി അത് തന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മെഡിക്കൽ കോളേജിലെ ക്യാൻസർ, ടി ബി രോഗികൾക്ക് വേണ്ടിയുള്ള മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തെയും സൗജന്യ ഭക്ഷണ വിതരണത്തിന്റെ ഉൽപ്പന്നമാക്കി മാറ്റാൻ പോവുക എന്ന് പറയുന്നത് സത്യത്തിൽ വളരെ അഭിമാനകരവും സന്തോഷകരവുമായിട്ടുള്ള ഒരു പ്രക്രിയയാണ്. കൃഷി ചെയ്യുന്നതേ പൊതുവിൽ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്. കൃഷിക്കാരനാവുക എന്നുള്ളത് ലോകത്തിൽ ആർക്കും പറ്റാത്ത ചില ചുമതലകളാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട്, ഒരു കൃഷിക്കാരന് പോലീസാകാൻ പറ്റും, ഒരു കൃഷിക്കാരന് സർക്കാർ ഉദ്യോഗസ്ഥനാകാൻ പറ്റും, ഒരു കൃഷിക്കാരന് അധ്യാപകനാകാൻ പറ്റും, ഒരു കൃഷിക്കാരന് എം എൽ എയും മന്ത്രിയും ഒക്കെയാകാൻ പറ്റും. പക്ഷേ അങ്ങനെ എല്ലാവർക്കും ആകാൻ പറ്റുന്ന ഒന്നല്ല കൃഷിക്കാരൻ. കൃഷിക്കാരനാണ് കുറച്ചുകൂടി ഉന്നതമായിട്ടുള്ള പദവി. അതാവുക പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
Anthikad block panchayat president K K Sasidharan അധ്യക്ഷനായി.
കൃഷിക്കാരുടെ നല്ല കൂട്ടായ്മയോട് കൂടിയിട്ടാണ് നഷ്ടപ്പെട്ട ചെടികളൊക്കെ മാറ്റി പിന്നീട് അവിടെ പരുവപ്പെടുത്തി ഇന്ന് ഈ കൊയ്ത്ത് ഉത്സവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായി കഴിയും. അപ്പോൾ ഇത് നമ്മൾ ഇതിനു മുന്നേ തന്നെ ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. ഏകദേശം നൂറ് മീറ്ററോളം അവിടെ ആ ബണ്ട് താഴ്ന്നും കിടക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മുടെ മെയിൻ ചാലിൽ നിന്ന് വരുന്ന വെള്ളം, ഇപ്പോൾ ചിമ്മിനിയിൽ നിന്ന് വെള്ളം വിട്ടാലും വല്ലാത്ത ഘട്ടങ്ങളിൽ ഇവിടെ വെള്ളം കയറിയാലും അതിന്റെ വെള്ളത്തിന്റെ ഫ്ലോ ഈ പ്രദേശത്താണെന്നുള്ളത് കൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി ഈ കാര്യം നമ്മൾ രണ്ട് വർഷങ്ങൾ മുമ്പ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ അതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. അടുത്ത പ്രാവശ്യമെങ്കിലും ഉണ്ടാകുമെന്നാണ് ഇവിടെ കരുതുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഉയർന്ന മാതൃക കാട്ടിയ പടവിലെ കർഷകനും സി പി ട്രസ്റ്റ് ചെയർമാനുമായ സി പി സാലിഹിനെ റവന്യൂ മന്ത്രി രാജൻ മാനവസേവാ പുരസ്കാരം നൽകി ആദരിച്ചു.
ഉത്സവ- കൊയ്ത്തുത്സവത്തിൽ ഞാൻ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു കൊയ്ത്തുത്സവം ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ ഉൾപ്പെടെ പങ്കെടുത്തൊരു കൊയ്ത്തുത്സവത്തിന് പങ്കെടുക്കാൻ സാധിച്ചതിൽ ഇവിടുത്തെ പാരിയങ്കടവ് കമ്മിറ്റിയോടും ഇവിടുത്തെ നാട്ടുകാരോടും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒപ്പം എനിക്ക് തന്ന ഈ മാ മാനവശേഷി പുരസ്കാരം, അത് വളരെയധികം സന്തോഷമുണ്ട് എന്നെ ഇങ്ങനെ അതിൽ പരിഗണിച്ചതിൽ.
Advocate V S Sunilkumar, Arimpur panchayat president Smitha Ajayakumar, ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjith, Arimpur panchayat vice president Siji Sajeesh തുടങ്ങിയവർ സംസാരിച്ചു. പുറംചാലിൽ നിന്നും വെള്ളം കവിഞ്ഞൊഴുകി പത്ത് ദിവസത്തോളം നൂറ്റി പതിനേഴോളം കൃഷിഭൂമി മൂന്ന് തവണ വെള്ളത്തിനടിയിലായി കിടക്കുകയും കൃഷി നശിച്ച ഏകദേശം അൻപത് ലക്ഷം രൂപ ഈ പടവിന് നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഈ നഷ്ടം സഹിച്ചും ക്ഷമയോടെ കർഷകർ ചെയ്ത കൃഷിക്ക് ഇക്കുറി മികച്ച വിളവാണ് ലഭിച്ചത്. പുറംചാൽ കവിഞ്ഞ് വെള്ളമൊഴുകുന്ന സ്ഥിതിവിശേഷം ഒഴിവാക്കാൻ ഇറിഗേഷനും പി ഡബ്ല്യു ഡിയും കെ എൽ ഡി സിയും കൂടി ആലോചിച്ച് രൂപരേഖ തയ്യാറാക്കി നൽകിയാൽ വിഷയത്തിൽ ഇടപെടാമെന്ന് മന്ത്രി കെ രാജൻ ഉറപ്പു നൽകി.